പറഞ്ഞാൽ ശുചിത്വ കേരളം ശുചിത്വ മിഷൻ, ശുചിത്വ കേരളം ശുചിത്വ മിഷൻ്റെ പിന്നെ ഒരു പ്രകടനമാണ് ഇവിടെ എട്ടര മണിയായപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ആ, നട- ഈ കാൽനടക്കാരായിട്ടുള്ള ഒരു ദമ്പതികൾ ഇതുവഴി പോകുമ്പോൾ അവരുടെ അഭിപ്രായം ചോദിക്കുക എന്താന്നുള്ളത്. ആ സാറ് പറ പറ.
ഇത് ഞങ്ങൾ റെഗുലറായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ നടക്കാൻ വരുന്നതാണ്. പക്ഷേ ഇവിടെ സ്ട്രേ ഡോഗ്സിനെ പേടിച്ചിട്ടാണ് നടക്കുന്നത്.
ഉം.
ഏത് സമയത്തും ഇവിടെ കടിക്കാം, ക- കടി കിട്ടാം.
ഉം, ഉം.
ഈ ഇവിടെ ഈ സ്ട്രേ ഡോഗ്സിനെ വളർത്ത ആഹാരം കൊടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്, രാവിലെ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോകുന്നത്.
ഉം, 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 ഉം.
അപ്പം ഇത് വളരെ ഡേഞ്ചറസ് ആണ്, സ്മെല്ല് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല.
ആ
അപ്പം ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഈ സ്ട്രേ ഡോഗ്സിനെ കനകക്കുന്ന് കനകക്കുന്നിൽ നിന്ന് ഒഴിവാക്കി തരാനുള്ള.
അത് അത് എഫക്റ്റ് അല്ലേ സാറ് പറയുന്നത്? കോസ് എന്ത് ഇതിൻ്റെ കോസ് എന്ത്, കാരണം എന്ത്?
കാരണം
അത് സ്ട്രേ സ്ട്രേ ഡോഗ്സ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കെട്ടിയിട്ട് ആ
ഈ വേസ്റ്റ് ഫുഡ് ഇവിടെ എറിഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് അതിന് ഇഷ്ടംപോലെ ആഹാരം കിട്ടുന്നു എല്ലാ ദിവസവും.
ആ അല്ല, എ- എറിഞ്ഞിട്ട് പോകുന്ന വെച്ചാൽ ഇതിപ്പോൾ ആരാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴേ ഇതിപ്പോൾ കണ്ടില്ലേ ട്രാ- ട്രാൻസ് ട്രാൻസ്പോ എക്സ്പോ.
ആ
അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ കവറൊക്കെ ചെയ്താണ്. അത് നടത്തിയവർ ഇത് ക്ലീൻ ചെയ്യാതെ പോയി കളഞ്ഞു K S R T C. അപ്പോൾ ഇങ്ങനെയാണോ അസുഖം, കെ എസ് ആർ ടി സിയുടെ അസുഖം?
ഇപ്പൊ ഇവിടെ ഒരു പ്രോഗ്രാം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നടക്കാൻ പറ്റത്തില്ല. അത്ര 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 First of all stray dogs.
അവരാ ചെയ്യണ്ടേ? അവർ ഞാൻ ചോദിക്കുമ്പോൾ അവരാ ചെയ്യണ്ടേ? ചെയ്തിട്ടില്ല.